എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ, ഒരു കാര്യമാണ്, ഒരു കാര്യം.
ഒരു കാര്യം പറയാനുണ്ട്.
1 2 3 4 5. ഒരു കാര്യമല്ലേ?
ഒന്നും രണ്ടും ആ, ഒരു കാര്യം പറയാനുള്ളൂ.
രണ്ടെന്ന് പറഞ്ഞേ.
രണ്ടൊന്നും പറയുന്നില്ല, ഒരു കാര്യം പറയാനുണ്ട്. എപ്പോഴും എപ്പോഴും
ആ, എപ്പോഴും എപ്പോഴും
ഞാനങ്ങ് ഇട്ടേച്ച് പോവും, ഞാനങ്ങ് ഇട്ടേച്ച് പോവും.
ഇട്ടിട്ട് പോവും, ഇട്ടിട്ട് ആര് പറഞ്ഞേ?
നിങ്ങൾ
ആ, ഞാനും പണ്ട് തൊട്ട് അങ്ങനെ പറയുന്നില്ല.
മനസ്സിലായോ? അങ്ങനെ പറഞ്ഞ് എന്നെ പേടിപ്പിക്കണ്ട, മനസ്സിലായോ?
പിന്നെ എന്നെ പേടിപ്പിക്കാനോ?
നിങ്ങളെ പേടിപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഇട്ടിട്ട് പോ ഇട്ടിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് കാര്യം എന്റെ കണ്ടിട്ട് മനസ്സിലായോ?
എന്നാ കണ്ടന്റ്?
ചത്ത് പോകുമ്പം ഇട്ടിട്ട് പോകും എന്നാ പറഞ്ഞേ.
അതെല്ലാരും ചാവുന്ന കാര്യമാണ്, എല്ലാരും ചാവും. നമ്മൾ ജനിച്ച ഒരിക്കൽ മരണമുള്ളതാ, മനസ്സിലായോ?
ആ പിന്നെ അതാ ഇട്ടിട്ട് പോകും ഇട്ടിട്ട് പോകുമെന്ന് പറയുന്നേ.
മനസ്സിലായോ? അത് നമ്മളല്ല, ദൈവം തമ്പുരാനാ തീരുമാനിക്കുന്നത്.
ദൈവം തമ്പുരാനോ?
ആ, അങ്ങനെ പോകുന്നത്, അങ്ങനെ പോകുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ് തീരുമാനിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവിതം.
അതാരാ ദൈവം തമ്പുരാനെന്ന് പറഞ്ഞാരാ?
മനസ്സിലായോ?
അല്ല, വേറെ ദൈവങ്ങളൊന്നുമില്ലേ
മനസ്സിലായോ? ഒറ്റ ദൈവമുണ്ട് ഈ ലോകത്ത്.
ഈ ലോകത്ത്?
മനുഷ്യനാണ്
നിൽക്കേ നിൽക്കേ, ഈ ലോകത്ത് ഒരു ദൈവമുള്ളൂ.
ഒറ്റ ദൈവമുള്ളൂ. അത് മനുഷ്യൻ
മനസ്സെന്ന് പറഞ്ഞ ദൈവം.
അല്ല, മനസ്സ് ദൈവം തന്നെയാണ്.
ആ,
അതെ, മനസ്സിലായോ?
ചിന്തിക്കാനും മനസ്സിലാക്കാനും ഉള്ള കഴിവുള്ളവനാണ് ഒരു മനുഷ്യനായിട്ട് ജീവിക്കുന്നത്.
ഞാനേ മനസ്സിലായോ?
അവനാ ദൈവം.
ഞാൻ പറയട്ടെ, എനിക്ക് ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുന്ന, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നുള്ള, എങ്ങനെ ജീവിക്കുന്നുള്ള പേടിയല്ലേ നിങ്ങൾക്ക്? ഒരു ഭീഷണിയല്ലേ എന്നെ? ഞാൻ നല്ല അനാഥാശ്രമത്തിൽ പോയാലും നല്ല അന്തസ്സായിട്ട് ജീവിക്കും.
എന്നാ വീണ്
അവിടെ ജോലി ചെയ്ത് കൊടുക്കും.
ഹൈറ്റ്. ആ, നിക്ക് നിക്ക്, ഇരുന്നിറങ്ങുമ്പം ചെന്ന് അനാഥാലയത്തിൽ അങ്ങനെ ജോലി ചെയ്യാനാണോ?
ഇരുന്ന് വേണ്ട, ഇരുന്ന് ഇറങ്ങുമ്പോ അവർ ജോലി ചെയ്യിപ്പിക്കുകയല്ല, ചെയ്യിപ്പിക്കുകയല്ല, ആരോഗ്യം
അങ്ങനെയല്ല. ഹൈടെക് ആയിട്ടുള്ള ഈ തള്ളയും തന്തയും നോക്കാനുള്ള അനാഥാലയങ്ങളുണ്ട്.
എനിക്ക് ഹൈടെക്കൊന്നും വേണ്ട, എനിക്ക് കാശില്ല, അവിടെ എനിക്ക് ഹൈടെക്കും വേണ്ട.
കാശുള്ളവർക്കുള്ള ഉണ്ട്. അങ്ങനെ പറയാം, അങ്ങനെ പറയാം.
എനിക്ക് കാശില്ല, എനിക്ക് ഹൈടെക്ക് വേണ്ട, എനിക്ക് സാധാ മതി.
അപ്പൊ കാശില്ലാത്തത് ജീവിക്കാൻ പഠിക്കണം.
ഞാൻ കാശില്ലാത്ത പോലെ ജീവിക്കുന്നത്.
ഇന്ന് കണ്ടോ, ഞാൻ ഇലക്ഷൻ്റെ ഇതിന് പോയി ചെന്ന് കഴിഞ്ഞപ്പം ഭയങ്കര ബഹളവും ഭയങ്കര കൊടികാറിലും വന്ന് ആരെങ്കിലും വോട്ട് ചോദിച്ചോ? ഇല്ലല്ലോ.
പിന്നെ വോട്ടിന്റെ കാര്യം നമുക്ക് പറയേണ്ട കാര്യമില്ല.
അല്ല, വോട്ടിൻ്റെ കാര്യമല്ല, ഏകാലും വോട്ടുണ്ടല്ലോ, അവനെന്നെ ഓരോ പ്രാവശ്യം ചെയ്യണം.
ആ ആൾക്കാരുണ്ട്, അവനവന്റെ ഇഷ്ടമാണ് വോട്ട് ചെയ്യുന്നത്. അത്
മുറുക്കാണ്ട് മേടിച്ചിട്ടില്ലേ?
ആഴൊന്നും പെട്ടോ, വയസ്സും പ്രായം തന്നെ മുറുകും.
ഞാൻ പറയാനില്ല, അങ്ങോട്ട് കൊടി കാട്ടുന്നു, ഇങ്ങോട്ട് കൊടി കാട്ടുന്നു, ഇങ്ങോട്ട് കൊടി കാട്ടുന്നു, എവിടെ നിൽക്കുന്ന?
അത് നമുക്ക് തിരക്കേണ്ട കാര്യമില്ല. കൊടി കാട്ടുന്നോട്ട് കൊടി കാട്ടിക്കോട്ടെ. നമ്മൾ നമ്മുടെ മൗല്യം അതൊന്നും പറയാൻ നമ്മളാരുമല്ല.
ആര് ജയിക്കും?
നമുക്കിഷ്ടമുള്ളവർക്ക്
ജയിക്കുന്ന ആള് ഫസ്റ്റ്,
നമ്മുടെ മനസ്സിൽ ആർക്ക് ചെയ്യണമെന്ന് അത് ചെയ്യുക. അത് ആര്
ജയിക്കുന്ന ആള് ഫസ്റ്റ്. തുപ്പിട്ടില്ലേ? ജയിക്കുന്ന ആള് ഫസ്റ്റ്. എന്നാ ഫസ്റ്റ് കിട്ടിയാലും ഈ ഫസ്റ്റ് കിട്ടിയ ആളെ ഒന്ന് പെട്ടെന്ന് കാണാൻ പറ്റുമോ നമുക്ക്?
അത് കാണാൻ നമ്മൾ കാണാൻ പോകണ്ട.
കാണാൻ ചെന്നാലും നമ്മൾ കാണിക്കത്തുമില്ല, നമ്മൾ കാണാൻ പറ്റത്തുമില്ല. അത് കാരണം ഞാൻ ഒന്ന് പോയേ, കൊടി കാണിക്കുന്നോട്ടൊന്ന് പോയെ, എല്ലാവരും ഒന്ന് കാണാമെന്ന് ഓർത്ത്. എവിടെ അവിടെ കൊടികാട്ടും പരിപാടി, കൊടികാട്ടും പരിപാടി എനിക്ക് വേണ്ട.